നമ്മളിന്ന് അധികം ആർക്കും അറിയാത്തൊരു അമ്പലത്തേക്കാണ് കേട്ടോ പോണത്. ഞാൻ ഒരു തവണ അവിടെ പോയിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു അമ്പലമാണ്. പക്ഷെ അമ്പലം ഏഹ്, അധികം ആരും പോവാറുമില്ല. അവിടെ അങ്ങനെ പൂജയും കാര്യങ്ങളൊന്നും നടക്കാറില്ല തോന്നുന്നുണ്ട്. അങ്ങനത്തെ ഒരു അമ്പലമാണ്. വളരെ കുറേ കാലം പഴക്കമുള്ള ഒരു അമ്പലമാണ് കേട്ടോ. അപ്പൊ ഇന്ന് ഏകാദശിയൊക്കെ ആയതുകൊണ്ട് വിഷ്ണു ക്ഷേത്രമാണത്. അപ്പൊ ഒന്ന് അവിടെ പോവാന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ്. അമ്പലം കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര പഴക്കമുണ്ടെന്നും ഒക്കെ. കുറേ പഴക്കമുള്ള ഒരമ്പലമാണ്. അമ്പലത്തിലേക്ക് പോണ വഴിയൊക്കെ വളരെ പരിതാപകരമാണ് കേട്ടോ. നമ്മൾ ഇവിടെ കോട്ടാന്ന് പറയും. അതിൻ്റെ ഉള്ളിൽ കൂടെ ഉള്ള വഴി കൂടെയൊക്കെയാണ് വന്നിട്ടുള്ളത്. ഇത് അമ്പലത്തിൻ്റെ എന്തോ വേറെന്തോ ഒരു സ്ഥലം കേട്ടോ. ആരുമില്ല ഇവിടെ. ഈ ഇടത് ഭാഗത്ത് കാണുന്നതാണ് അമ്പലം. ഇത് വേറെന്തോ ഉം, എന്തൊക്കെയുണ്ട് തോന്നുന്നു. ആൾക്കാർ നടക്കുന്ന പോലെയൊക്കെ ഉണ്ട് കേട്ടോ വഴി കാണുമ്പോൾ. ഉള്ളിലേക്കൊന്നും പോവാൻ യാതൊരു സാഹചര്യവും ഇല്ല. ഇവിടെ പത്ത് മണിയാകും തുറക്കാനെന്നാ പറഞ്ഞത്. ചുറ്റുഭാഗത്തൊക്കെ പുല്ല് മൂടി കിടക്കുക കേട്ടോ. അതിലൊന്നും പോവാൻ പറ്റില്ല. ഈ വഴിയിൽ കൂടെ ഒന്ന് പോയി നോക്കാം. ഇവിടെ അടച്ചേക്കാണ് കേട്ടോ. നമുക്കകത്ത് കിടക്കാൻ വഴിയൊന്നുമില്ല, നോക്കി നോക്കാം. നോക്കുന്ന ചെരുപ്പിട്ടു.
ഇതാണ് കേട്ടോ അവിടുത്തെ ഒരു പത്ത് മണിക്ക് വരും, പൂജ ചെയ്യാറുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ഒരു ഏഴരയൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ അടുത്തുള്ളൊരു വിഷ്ണു ക്ഷേത്രം. ഇതിൻ്റെ അവസ്ഥ ഇതാണ്. ഏകാദശി ആയതുകൊണ്ട് തുറക്കുമെന്ന് കരുതിയിട്ടാട്ടോ ഞാൻ വന്നത്. പക്ഷെ അപ്പോൾ ആരുമില്ല ഇവിടെ, ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് തിരിച്ചു പോവാം. വിഷ്ണു ഉണ്ട്, ഞങ്ങളുണ്ട്, വിഷ്ണു ഉണ്ട്. നല്ലൊരു അമ്പലമാണ് കേട്ടോ കാണുമ്പോൾ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട അത്രയും പഴക്കമുള്ള നല്ലൊരു അമ്പലമാണ്. പക്ഷെ അങ്ങനെ നോക്കാനൊന്നും ഇതില്ലാത്തതുകൊണ്ടായിരിക്കും അങ്ങനെ കിടക്കുന്നത്. ഇന്ന് ഏകാദശി ആയതുകൊണ്ട് ഇവിടെ തുറക്കുമെന്ന് കരുതി ഞാൻ. കാരണം ഏകാദശി കൃഷ്ണൻ്റെ വിഷ്ണു അങ്ങനെയൊക്കെ നമ്മൾ പറയില്ലേ, അപ്പോൾ തുറക്കാനുള്ള ചാൻസ് ഉണ്ടെന്ന് കരുതി അതാ ഞാൻ വന്ന് നോക്കിയത്. പക്ഷെ തുറന്നിട്ടില്ല. അതിലൊക്കെ അടയ്ക്കുമ്പോൾ ഒക്കെ പേടി കേട്ടോ, മുകളിൽ നിന്നൊക്കെ വല്ലതും വരുമെന്നൊക്കെ. അത്രയും പഴക്കമുള്ള വാതിലാണ്. ഈ ആദ്യം നമ്മൾ വരുമ്പോൾ ആദ്യം കണ്ടത് എന്തോ ഒരു സംഗീത കച്ചേരി അങ്ങനെയൊക്കെ നടക്കില്ലേ. ആക്ച്വലി സത്യത്തിൽ ഇന്ന് ഗുരുവായൂർ പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. നമുക്കിനി ഇവിടെ നിന്ന് പോവാം. ഇവിടെ നമ്മൾ ഒന്നും കാണാൻ പറ്റിയില്ല, ആരുമില്ല. അപ്പോൾ നമുക്ക് തിരിച്ചു പോവാം.